രണ്ട് മണിക്കൂറിന് മുമ്പ് Summer Media യുടെ കമ്മ്യൂണിറ്റി ടാബിനകത്ത് നമ്മളൊരു പോള് നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നടന്ന വിഷയങ്ങളിൽ പ്രേക്ഷകർ ആർക്കൊപ്പമാണ് എന്നത് തന്നെയായിരുന്നു ചോദ്യം. ന്യായം ആർക്കൊപ്പമാണ് എന്നും ചോദ്യത്തിനോടൊപ്പം നൽകിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേര് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു പോളിൽ പങ്കാളികളായിരിക്കുകയാണ്. അതിൽ എഴുപത്തെട്ട് ശതമാനം പേര് സിജോയ്ക്കൊപ്പമാണ്, സിജോയുടെ ഭാഗത്താണ് ന്യായമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിരണ്ട് ശതമാനം പേര് റോക്കിയോടൊപ്പമാണ്, റോക്കിയുടെ ഭാഗത്താണ് ന്യായമെന്നും അവകാശപ്പെട്ടു. സോ ഇതൊരു ഏകപക്ഷീയമായ ഒരു ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു പോളായിട്ട് കാണാം. സിജോയ്ക്ക് എഴുപത്തി എട്ട് ശതമാനത്തോളം ജനങ്ങളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. അതായത് സിജോയുടെ ഭാഗത്താണ് ന്യായമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതാണ് സത്യവും. പക്ഷേ റോക്കിയോട് നമുക്കെല്ലാം ഉള്ളത് ഒരു സഹതാപമാണ്. കാരണം ആഗ്രഹിച്ച് സ്വപ്നം കണ്ടുവന്ന പ്ലാറ്റ്ഫോം അപ്രതീക്ഷിതമായ rocky ക്ക് നഷ്ടപ്പെട്ടത് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം കരഞ്ഞു വിളിക്കുന്നത് കാണുമ്പോൾ തോന്നിയ സ്നേഹമോ സഹതാപമോ ആണ് നമുക്ക് അദ്ദേഹത്തോടുള്ളത്. അത് തീർച്ചയായും പ്രേക്ഷകർക്ക് അദ്ദേഹത്തോട് കാണും. എന്നിരുന്നാലും ഇവിടെ ന്യായം സിജോയുടെ ഭാഗത്താണ്. കാരണം ഇവിടെ വിക്ടിം എന്ന് പറയുന്നത് സിജോയാണ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.